നമസ്കാരം, ആസ്ട്രോ വാസ്തുവിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെ സൂര്യൻ മിഥുനക്കൂറിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ആ സമയത്ത് ഇടവൻ രാശിക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ ഫലത്തെ പറ്റിയാണ് ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരമര ചേർന്നതാണ് ഇടവക്കൂറ്. ഗ്രഹസ്ഥിതി: ജന്മത്തിൽ ഗുരു, രണ്ടിൽ രവി, ശുക്രൻ, ബുധൻ, പന്ത്രണ്ടിൽ കുജൻ, പതിനൊന്നിൽ സർപ്പൻ, പത്തിൽ ശനി, ആറിൽ ശിഹി. സുഖഭോഗത്തിൻ്റെ കാരകനായ ശുക്രൻ്റെ രാശിയാണ് ഇടവം. ധനകാരകനായ ഗുരു മെയ് ഒന്ന് മുതൽ ഈ രാശിയിൽ സഞ്ചരിക്കുന്നു. ഒരു വർഷത്തേക്ക് ഗുരുവിൻ്റെ സ്ഥിതി ഈ രാശിയിൽ തന്നെ ആയിരിക്കും. ജന്മത്തിൽ നിൽക്കുന്ന ഗുരു വിനയവും വിദ്വത്വവും എല്ലാത്തിനും സാമർഥ്യവും നൽകുന്നു. ഈശ്വരവിശ്വാസവും നല്ല കളത്രപുത്രാദികളെയും നൽകുന്നു. സമ്പത്തും ശാന്തിയും സമാധാനവും നൽകുന്നു. പ്രഭുത്വവും അധികാരവും വർദ്ധിക്കും. ധാരാളം ശുഭകാര്യങ്ങളിൽ പങ്കെടുക്കാൻ കഴിയും. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്യും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ വിജയമുണ്ടാകും. വ്യാഴം ലഗ്നത്തിൽ നിൽക്കുന്നതുകൊണ്ട് മാനസികമായി അനുഭവിച്ചു കൊണ്ടിരുന്ന പ്രയാസങ്ങൾക്ക് ശമനമുണ്ടാകും. ഇപ്പോഴുള്ള ജോലിയിൽ നിന്നും മറ്റൊരു ജോലിയിലേക്ക് മാറുന്നത് അത്ര നല്ലതല്ല. അധിക ചെലവ്, തൊഴിൽ തർക്കം, സ്ഥാനചലനം എന്നിവ ഉണ്ടാകാതിരിക്കാൻ സൂക്ഷിക്കണം. ഗവൺമെൻറ് ഉദ്യോഗത്തിലിരിക്കുന്ന ആൾക്കാർ ശ്രദ്ധിച്ച് വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ. ഇനി രണ്ടിൽ ശുക്രനും ബുധനും രവിയുമാണ് നിൽക്കുന്നത്. വളരെ നല്ല ഫലങ്ങൾ തരും. ഭദ്രയോഗത്തോടു കൂടി നിൽക്കുന്ന ബുധൻ ശുക്രനോടുകൂടി ചേരുമ്പോൾ നല്ല സംസാരത്തിൻ്റെ ഉടമകളാകുന്നു. എല്ലാവരെയും ആകർഷിക്കുന്ന സംഭാഷണം കൊണ്ട് പൊതുജനങ്ങളുടെ ഇടയിൽ പ്രശംസ പിടിച്ചു പറ്റും. വക്കീലന്മാർ, അധ്യാപകർ, പ്രാസംഗികർ, രാഷ്ട്രീയക്കാർ എന്നിവർക്ക് നല്ല സമയം. ധനഭാവാധിപനായ ബുധൻ ധനസ്ഥാനത്ത് ബലവാനായി നിൽക്കുമ്പോൾ ധനവർധന ഉണ്ടാകും. കുടുംബജനങ്ങളോടും ഭാര്യയോടും അമിത സ്നേഹം, പുരസ്കാരങ്ങൾ ലഭിക്കും. രണ്ടിൽ ബുധന് വാക്കുകൾക്ക് വിലയുണ്ടാകും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും വിജയം. രണ്ടിലെ ശുക്രൻ ധനവരവുണ്ടാക്കുന്നു. മറ്റുള്ളവരിൽ നിന്ന് ആദരവ് കിട്ടും. ഭാര്യ ഭർത്തൃ സംഗമം. പിണങ്ങിയിരുന്ന ഭാര്യയുമായി ഇണങ്ങുന്നു. പ്രണയിക്കുന്നവർക്ക് നല്ല സമയം. കലാകാരന്മാർക്ക് ആദരവ്. രണ്ടാം ഭാവം കൊണ്ട് ധനത്തെ ചിന്തിക്കുന്നു. ജാതകത്തിൽ ശുക്രൻ നല്ല സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ നല്ല വരുമാനം ഉണ്ടാകും. ഭാര്യയും കുട്ടികളുമായി സന്തോഷമായി കഴിയും. ഇനി രണ്ടിലെ രവി. രണ്ടിലെ രവി ധാരാളം പണം കയ്യിൽ കൊണ്ടുതരും. പക്ഷേ വരുന്ന പണമെല്ലാം ചിലവാകും. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം.
ഏത് ജോലിയിൽ ഏർപ്പെട്ടാലും വേഗം പൂർത്തിയാക്കാൻ ശ്രമിക്കും. എന്നാൽ വിഘ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. വ്യാപാരികൾ കാര്യങ്ങൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. കൂട്ടുകച്ചവടത്തിൽ ചതി പറ്റരുത്. നേത്രരോഗം, തലവേദന എന്നിവ വരാൻ സാധ്യതയുണ്ട്. ഇനി പന്ത്രണ്ടിലെ കുജൻ ചിലവുണ്ടാക്കും. വാഹനം സൂക്ഷിച്ചോടിക്കണം. വാഹനം റിപ്പയർ ചെയ്യാൻ പണച്ചെലവുണ്ടാകും. ബന്ധുക്കളുമായി വഴക്കുണ്ടാകാതിരിക്കാൻ ശ്രമിക്കണം. മറ്റുള്ളവരോട് ശത്രുത വച്ചു പുലർത്തരുത്. ഇനി പത്തിലെ ശനിയാണ്. ശശമഹായോഗത്തോടു കൂടി നിൽക്കുന്ന ശനി കർമ്മഭാവത്തിൽ ബലവാനായി നിൽക്കുന്നു. ഇടവക്കൂറുകാർക്ക് ഇപ്പോൾ കണ്ടകശനിയാണെങ്കിലും ശനി ബലവാനായി സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നതുകൊണ്ട് വലിയ ദോഷമൊന്നും ഉണ്ടാകുകയില്ല. ശനി തൊഴിലിൽ പുഷ്ടിയും കീർത്തിയും കൊടുക്കുന്നു. ബിസിനസ്സിൽ മൊത്ത കച്ചവടക്കാർക്ക് ലാഭം. ബിസിനസ് ആവശ്യങ്ങൾക്കായി വിദേശയാത്ര വേണ്ടിവരും. രാഷ്ട്രീയക്കാർക്ക് തിരഞ്ഞെടുപ്പിൽ വിജയം. ഇനി പതിനൊന്നിൽ രാഹു. എല്ലാ തൊഴിലിലും ലാഭമുണ്ടാകും. പുതിയ പ്രവർത്തനങ്ങൾ തുടങ്ങും. ബന്ധുസുഖമുണ്ടാകും. പിതാവിൻ്റെ സ്വത്ത് കിട്ടും. ധനവരവ് കൂടും. ആർഭാട ജീവിതം നയിക്കും. വയറുവേദന പോലുള്ള ചെറിയ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഇടവക്കൂറുകാർക്ക് ഫലങ്ങൾ. ദോഷപരിഹാരത്തിന് ദേവീക്ഷേത്ര ദർശനം ഉത്തമം. ശാസ്താവിന് ശനിയാഴ്ച തോറും നീരാഞ്ജനം ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.